ചരിത്രത്തിൽ ആദ്യമായി അങ്ങനെ ഡ്രോണിനെ കൊല്ലുന്ന ലേസർ ടാങ്കും പരീക്ഷിച്ചു, അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതിന്റെ നിർമ്മാതാവ് തുർക്കിയാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇസ്താംബൂളിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച നടന്ന അന്താരാഷ്ട്ര വ്യവസായ മേളയിൽ അതവർ പ്രദർശിപ്പിച്ചു. 22-ാം തീയതി മുതൽ 27-ാം തീയതി വരെയായിരുന്നു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രദർശനം അവിടെ നടന്നിരുന്നത്. അതോടനുബന്ധിച്ച് അതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ലോകത്തോട് thurki പറയുകയും ചെയ്തു. കൃത്രിമ ബുദ്ധി, ഇലക്ട്രോണിക് മാഗ്നറ്റിക് ലേസർ സാങ്കേതിക വിദ്യ ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിമിഷങ്ങൾക്കകം ഡ്രോണിനെ കണ്ടെത്തി തകർക്കാൻ പാകത്തിലാണ് ഇതിന്റെ നിർമ്മിതി ഉണ്ടായത്. വ്യോമാക്രമണ ഭീഷണിയൊക്കെ ഇത് വ്യോമാക്രമണ ഭീഷണിയും അതോടൊപ്പം തന്നെ വഴിയരികിൽ അല്ലെങ്കിൽ റോഡിലൊക്കെ ഉണ്ടാക്കി കുഴിച്ചിട്ടിരിക്കുന്ന ബോംബുകൾ ഇത് കണ്ടെത്താനും വളരെ വേഗത്തിൽ ഇതിന് സാധിക്കും എന്നുള്ള നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗം ഇതിനാൽ ഉണ്ട് എന്നതിനാൽ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കും എന്നാണ് ഏറ്റവും ഏറ്റവും വലിയ പ്രത്യേകത. അൽക്ക കപ്ലാൻ എന്നാണ് ഇതിന്റെ പേര്. The drone killer എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പൊ ആയുധ മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്ത് ഇന്ന് നടത്തിയതിൽ വെച്ച് ഏറ്റവും വളരെ പ്രസിദ്ധമായിരിക്കുന്ന അല്ലെങ്കിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു നിർമ്മിതിയാണ് ലേസർ ടാങ്ക് ആക്രമം എന്ന് പറയുന്നത്. ലേസർ ടാങ്ക് എന്ന് പറയുന്ന സമയത്ത് ആകാശത്തിലൂടെ ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും റഡാർ സംവിധാനങ്ങളൊക്കെ തെറ്റിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ കൃത്യമായ രീതിയിൽ അത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നിമിഷങ്ങൾക്കകം തകർക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ലേസർ രശ്മികൾ ഉപയോഗിച്ചുകൊണ്ട് ഡ്രോണുകളെ വേട്ടയാടി തകർക്കുക എന്നുള്ളതാണ് ലേസർ ടാങ്കിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം, ഈ thurkiയെ സംബന്ധിച്ചിടത്തോളം ഈ ഡ്രോണുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുന്നേറ്റം നടത്തിയ രാജ്യങ്ങളിലൊന്നാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. അത് കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്ത പ്രയാസമുണ്ടായി. ഒരു വേള ഇറാൻ അമേരിക്കയുടെ സഹായം തേടി എന്ന് പറയുന്നു. ഡ്രോണുകൾ അയച്ചുകൊണ്ട് തങ്ങളുടെ പ്രസിഡന്റിനെ കണ്ടെത്താൻ വേണ്ടി സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നീട് അത് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് thurkiയായിരുന്നു. thurkiയുടെ ഡ്രോണാണ് കൃത്യമായിരിക്കുന്ന നിരീക്ഷണം കണ്ടെത്തിക്കൊണ്ട് മലഞ്ചെരുവിന്റെ തായ്ഭാഗത്ത് ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ തകർന്നു കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവിടുകയും അതോടനുബന്ധിച്ച് വലിയ പരിശോധന നടത്തിയതിന്റെ ഇടയിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഡ്രോൺ തകർന്നതും ഇബ്രാഹിം റൈസി ഹെലികോപ്റ്ററിന്റെ പുറത്ത് കമിഴ്ന്ന് കിടക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. അങ്ങനെ പരിശോധിച്ച സമയത്ത് അദ്ദേഹമാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഡ്രോൺ സംവിധാനത്തിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി thurkiക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. എന്നാൽ ആധുനിക ഡ്രോൺ സംവിധാനങ്ങളൊക്കെ thurkiയോട് കിടപിടിക്കാൻ മാത്രം ഇല്ല എന്നും പറയുന്നു. മിസൈൽ നിർമ്മിതമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോഴും ഇറാൻ തന്നെയാണ്. എന്നാൽ ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ thurkiയാണ് മുന്നേറ്റം എന്ന് പറയുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശദീകരണങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ ചില പ്രാദേശിക പത്രങ്ങളിലും അന്താരാഷ്ട്ര മീഡിയയിലെ ചർച്ചകളിലും കാണുന്നുണ്ട്. എന്തിനാണ് ലേസർ ടാങ്ക് thurki ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യത്തിന് അവർ ചർച്ചയോടനുബന്ധിച്ച് പറയുന്ന ഉത്തരം ഇങ്ങനെയാണ്. ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ട് thurki യഥാർത്ഥത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെയാണ് സഹായിച്ചത്. പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടാകുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു, അവർക്ക് നൽകിയെന്നും എന്നാൽ ആ കാര്യത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടു എന്നുമാണ്. തുർക്കിയുടെ പ്രതിരോധ സംവിധാനത്തെ പോലും മറികടക്കാൻ പാകത്തിലുള്ള നിർമ്മിതികളാണ് ഇന്ത്യയിലുള്ളത് എന്നതിനാൽ ആ കാര്യത്തിൽ വലിയ പരാജയം യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഉണ്ടായി. പാകിസ്ഥാൻ ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് തുർക്കിയുടെ ആയുധമായതുകൊണ്ട് thurki അതിൽ പരാജയപ്പെട്ടു. വലിയ അതിജീവനം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു എന്ന് thurki തന്നെ പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. തങ്ങൾ കണ്ടതിലും മനസ്സിലാക്കിയതിനും അപ്പുറമാണ് ഇന്ത്യയുടെ ആയുധ ശക്തി അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈനിക ബലം എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ള പരാമർശമാണ് നടത്തിയത്. ഇതിൽ യഥാർത്ഥത്തിൽ തുർക്കിയെ വിമർശിച്ചുകൊണ്ട് ചില പത്രങ്ങൾ, തുർക്കിയിലെ പത്രങ്ങൾ തന്നെ എതിർത്തെഴുതുകയും ചെയ്തു. ആവശ്യമില്ലാത്തൊരു ഇടപെടലാണ് നടത്തിയത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അവിടെ ഭൂമികുലുക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വലിയ സഹായം നൽകിയ രാജ്യമാണ് ഇന്ത്യ. അവരും പാകിസ്ഥാനും തമ്മിലുണ്ട എന്തെങ്കിലും വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ കയറി നമ്മൾ ഇടപെടുന്ന രീതി ശരിയല്ല എന്ന വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായിരുന്നാലും പ്രതിരോധ രംഗത്ത് ഇത് വലിയ നാണക്കേടുണ്ടായതിനു ശേഷമാണ് ഇങ്ങനെ ഒരു നിർമ്മിതികൾ thurki ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. അലക്ക കപ്ലാൻ ഡയറക്റ്റ് വീപ്പൺ സിസ്റ്റം എന്നാണ് അതിന് പറയുന്നത്. അത് ഈ ലേസർ ടാങ്ക് എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും ഭാഗത്തേക്കൊക്കെ വാഹനത്തിലൂടെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. കൃത്യമായിട്ട് നിരീക്ഷണം നടത്തിക്കൊണ്ട് ആക്രമിച്ച് തകർക്കാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ പ്രദർശനം നടത്തിയതോടുകൂടി ലേസർ ടാങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഡ്രോൺ കില്ലർ നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ രാജ്യമായിട്ട് thurki മാറിയിരിക്കുന്നു എന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഇതിൻ്റെ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പഠിച്ചു വരികയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ തീർച്ചയായിട്ടും തൊട്ടടുത്ത ദിവസം അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിടും എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക പറയുന്നത്. അമേരിക്ക എന്തൊരു വിഷയം ഉണ്ടായാലും ലോകത്തിലെ വേറൊരു രാജ്യങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടുത്തം നടത്തുകയാണെങ്കിൽ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ വിമർശനമാണ് നടത്തുക. പിന്നീട് അതിൻ്റെ സാങ്കേതിക വിദ്യ എങ്ങനെ കൈക്കലാക്കാൻ വേണ്ടി പറ്റുമോ എന്ന് പരിശോധിച്ച് നോക്കും. അങ്ങനെ പറ്റുകയാണെങ്കിൽ പിന്നീട് അവരത് നിർമ്മിച്ചുകൊണ്ട് അതിനേക്കാൾ വില കൂടിയ വിലക്ക് മറ്റു ലോകരാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്ന പ്രവൃത്തിയാണ് സാധാരണ അമേരിക്ക ചെയ്യാറുള്ളത്. ഏതായിരുന്നാലും അൽക്കാ കപ്ലാൻ എന്ന് പറയുന്ന ലേസർ ടാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഏറെക്കുറെ അത് യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഇനി ഭാവി എന്തായിരിക്കും എന്നുള്ളത് അമേരിക്ക തന്നെയാണ് പറയേണ്ടത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്.